Paniyeliporu വളരെ രസകരമായ ഒരു സ്ഥലമാണ്. വളരെ സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. യാതൊരു ശല്യവുമില്ല. പ്രകൃതിയുടെ ഒരു മടിത്തട്ട് അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക് നമുക്ക് വന്നു കഴിയുമ്പോഴേക്കും നമുക്കൊരു നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇവിടെ ദാ ഇത് കണ്ടോ, ചില ചേച്ചിമാരൊക്കെ വേണ്ട വള്ളിയിലൊക്കെ തൂങ്ങിക്കിടക്കുന്നുണ്ടോ, കണ്ടതേ കണ്ടോ, വള്ളി തൂങ്ങിക്കിടക്കുന്നു. അങ്ങനെ കുറേ അധികം പേര് അവരുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും ഇവിടെ വന്നിട്ട് സാധിക്കണം. മരത്തിൽ കയറണം, അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം നമ്മുടെ സെജി മുത്തേരി ഇൻ്റർനാഷണൽ ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യുന്ന ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹം ചെറിയ ചെറിയ ട്രിപ്പുകളൊന്നും പോകാറില്ല. പിന്നെ നമ്മളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് ഇങ്ങനെ അങ്ങനെ വന്നതാണ്. ഞങ്ങൾ പഴയ മിഷൻ ലീഗുകാരുടെ ഒരു കൂട്ടായ്മയായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള coordinator സൂസനാണ്.
Hi
ഞങ്ങളുടെ Susan എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ ഒരുപാട് ട്രിപ്പുകൾ പോകുന്നുണ്ട്.
hi
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പാണിയേലിപ്പോരാണ് ഇന്ന് ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
evergreen friends.
അപ്പോൾ ഞങ്ങളുടെ ചെറുപ്പത്തിലുണ്ടായ കുറേ ആഗ്രഹങ്ങളുണ്ട്. മരത്തിൽ കയറണം, വള്ളിയിൽ തൂങ്ങി ആടണം, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്നപ്പോഴേക്കും നമുക്ക് സാധിക്കാൻ പറ്റി. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ വരിക. വളരെ നല്ലൊരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. നമുക്ക് കുട്ടികളടക്കം കുട്ടികളുടെ നമ്മുടെ ചെറുപ്പത്തിലുണ്ടാകുന്ന നമ്മുടെ കുറേ ആഗ്രഹങ്ങളൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് സാധിക്കാൻ പറ്റും.
Hi baby, everybody get ready to go.
അതായത് ജെൻസൺ ബായ്, ഇദ്ദേഹം നമ്മുടെ ടൂറിൻ്റെ മെയിൻ ഒരാളാണ്. ഇദ്ദേഹം നമുക്ക് Main കോർഡിനേറ്ററാണ്.
Coordinator.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെയൊക്കെ നേതൃത്വത്തിലാണ് നമ്മളിവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇസ്രായേലിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പോലും നമുക്കിവിടെ അത് കോർഡിനേറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. സെജി മുത്തേരിൽ കുമ്പളങ്ങി, ഇദ്ദേഹത്തിനായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇസ്രായേൽ ട്രിപ്പ്, ആ ഇൻ്റർനാഷണൽ ട്രിപ്പുകളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട് OS travels വഴിയായിട്ട്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളാണ്. പിന്നെ സേഫാണ്, സെക്യൂർഡാണ്. നമ്മുടെ ഫാദേഴ്സിൻ്റെ നേതൃത്വത്തിലാണ്, കാത്തലിക് ഫാദേഴ്സിൻ്റെ നേതൃത്വത്തിലാണ് നമ്മളെല്ലാ ട്രിപ്പുകളും പ്ലാൻ ചെയ്യുന്നത്.
നമ്മൾ 28-ാം തീയതി യൂറോപ്പ്.
അപ്പോൾ വരുന്ന 28-ാം തീയതി ഇസ്രായേലിലേക്ക് യൂറോപ്പ് ട്രിപ്പ് പോകുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഇടാം. അപ്പോൾ ഇദ്ദേഹത്തിനായിട്ട് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ഉണ്ട്. അതുപോലെ തന്നെ സെക്യൂർഡാണ്. ലേഡീസ് ആയാലും ജെൻസ് ആയാലും, ലേഡീസ് തനിച്ചാണെങ്കിൽ പോലും വളരെ സെക്യൂർഡായിട്ട് ഇദ്ദേഹം അത് കൈകാര്യം ചെയ്യുന്നതാണ്. വളരെ സേഫ് ആൻഡ് സെക്യൂർഡാണ്. അത് നമുക്ക് പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ്. നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെ പോകുന്നത് ഒരു ഫീൽ ഉണ്ടാവില്ല. നമ്മുടെ കുടുംബത്തിലെ ഒരാളായിട്ട് നമുക്ക് യാത്ര ചെയ്ത് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു യാത്ര ആശംസിക്കുന്നു. Thank you, thank you very much. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി പറയുന്നു. Thank you, thank you very much.